ട്രാഫിക് പിഴകളിൽ ദുബായ് RTA 50% ഇളവ് നൽകുന്നു. ഇത്തരത്തിൽ വല്ല ഓൺലൈൻ മെസ്സേജുകളോ ഇമെയിലുകളൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ദുബായ് RTA അക്കാര്യത്തിൽ വിശദീകരണം നൽകുന്നുണ്ട്. ഇത് തികച്ചും വ്യാജമായിട്ടുള്ള സന്ദേശമാണ്. ദുബായ് RTAയുടെ പേരിൽ പ്രചരിക്കുന്ന ഈ ഒരു സന്ദേശത്തെ പാടെ അവഗണിക്കണം. ഈ ഒരു സ്കാമിൽ, ഈ ഒരു തട്ടിപ്പിൽ വീഴരുതെന്ന് പൊതുജനങ്ങൾക്ക് RTA മുന്നറിയിപ്പായിട്ടും പറയുന്നുണ്ട്. ഇതിന് RTAയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വരുന്ന അനൗദ്യോഗിക ഉറവിടങ്ങളിൽ നിന്ന് വരുന്ന സന്ദേശങ്ങൾ അല്ലെങ്കിൽ ലിങ്കുകളിലൊന്നും തന്നെ ക്ലിക്ക് ചെയ്യരുത്, ഈ സ്കാമിൽ അകപ്പെടരുതെന്ന് കൂടി RTA വ്യക്തമാക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ഫോൺ കോൾ സ്കാമുകൾക്കെതിരെ അബുദാബി പോലീസും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, അല്ലെങ്കിൽ നമ്മളൊക്കെ ജാഗ്രത പാലിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാലും ഒരു സീസൺ ഫെസ്റ്റിവൽ സമയമാണ് വരുന്നത്. പ്രത്യേകിച്ച് National Day, Christmas, New Year ഒക്കെ വരികയാണ്. അപ്പം നമ്മൾ പല പല ആവശ്യങ്ങൾക്കായിട്ട് പല സ്ഥാപനങ്ങൾ ഷോപ്പിങ്ങിനും മറ്റൊക്കെ ആയിട്ട് വിസിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെയുള്ള ലക്കി ഡ്രോസ്, അതുപോലെ തന്നെ വല്ല കോമ്പറ്റീഷൻ, ഈ മത്സരങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കും, നമ്മളുടെ മൊബൈൽ നമ്പർ നൽകും, മറ്റു കാര്യങ്ങളൊക്കെ നൽകും. അതൊക്കെ ശരിയായിരിക്കും, സത്യമായിട്ട് നടക്കുന്നതായിരിക്കും. എന്നാൽ ഈ തട്ടിപ്പുകാർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഏത് സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ ലക്കി ഡ്രോ നടത്തുന്നത് എന്നുള്ള വിവരങ്ങൾ എടുത്തിട്ട് ആ സ്ഥാപനത്തിന്റെ പേരിൽ നമുക്ക് ഓൺലൈൻ സന്ദേശങ്ങൾ അല്ലെങ്കിൽ മെസ്സേജുകളൊക്കെ അയക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു സ്ഥാപനത്തിലെ ലക്കി ഡ്രോയിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ, ഇതെനിക്ക് വന്ന സമ്മാനമാണെന്ന് കരുതി നമ്മൾ ആ ലിങ്കുകളിലൊക്കെ ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് അബുദാബി പോലീസ് എടുത്തു പറയുന്ന ഒരു കാര്യം. ഇതോടൊപ്പം തന്നെ ബാങ്കിങ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനെന്ന വ്യാജേന കോളുകൾ വരുന്നു. മറ്റ് ബാങ്കിന്റെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്യണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കോളുകൾ ഈ ഒരു സീസണൽ സമയത്ത് കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ചിന്തിക്കാത്ത സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് സമയമില്ലാത്ത സമയങ്ങളിലാണ് ഇത്തരത്തിലുള്ള സ്കാമേഴ്സ് കൂടുതലായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ ഇക്കാര്യങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ളൊരു ജാഗ്രത പുലർത്തണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. UAE പല സ്കൂളുകളിലും ഈ നവംബർ 20 മുതൽ ഡിസംബർ 4 വരെ പരീക്ഷകൾ നടക്കുകയാണല്ലോ. അപ്പോൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായിട്ട് ഒരു ഡിക്ലറേഷൻ ഫോം, കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ട് 8 കാര്യങ്ങൾ കൃത്യമായിട്ട് നിരോധിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് അതോറിറ്റി കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഈ നിരോധിച്ചിട്ടുള്ള കാര്യങ്ങളായിട്ട് വരുന്നത് കേട്ടോ. അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പരീക്ഷാ ഹാളിനകത്തും പുറത്തുമൊന്നും വിദ്യാർത്ഥികൾ അക്രമം സൃഷ്ടിക്കുന്ന ഒരു രീതി, അതോടൊപ്പം തന്നെ മൊബൈൽ ഫോൺ പരീക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലെ ഇലക്ട്രോണിക് ഡിവൈസുകളോ മൊബൈൽ ഫോണോ ഇയർബഡോ ഒക്കെ ഉപയോഗിക്കുന്നത്, ഇനി ഇൻവിജിലേറ്റർ പറയുന്നത് ശ്രദ്ധിക്കാതെ പോകുന്ന വിദ്യാർത്ഥികൾ, പരീക്ഷയ്ക്ക് നേരം വൈകി വരുന്ന ഒരു രീതി വിദ്യാർത്ഥികളുടെ, ഇത്തരം കാര്യങ്ങളൊക്കെ നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. ഇത് നിയമലംഘനമായിട്ട് കണക്കാക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ആ ഡിക്ലറേഷൻ ഫോമിൽ വരുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ ഈ ഒരു കാര്യം വിദ്യാർത്ഥികൾക്കായിട്ട് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ടും പരീക്ഷ അതിൻ്റെ കൃത്യമായിട്ടുള്ള രീതിയിൽ നടക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. UAE താപനില വളരെ വലിയ രീതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് അൽദഫ്രയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില എന്ന് പറയുന്നത് 11.7 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഇനി നാളെ ഏറ്റവും താഴ്ന്ന കുറഞ്ഞ താപനില രേഖപ്പെടുത്താൻ സാധ്യതയുള്ളത് ദുബായിൽ 19 ഡിഗ്രി സെൽഷ്യസും അബുദാബിയിൽ 20 ഡിഗ്രി സെൽഷ്യസും ഷാർജയിൽ 18 ഡിഗ്രി സെൽഷ്യസുമാണ്. ഇന്ന് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില എന്ന് പറയുന്നത് 35 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. അത് അല്ലൈനിലായിരുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,